ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ഓണം വരികയാണ്. അപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മൾ 2-3 സെയിൽ പോസ്റ്റുകൾ കേട്ടോ ചെയ്യണമെന്ന് കരുതിയിട്ടിരിക്കുന്നത്. അതും എല്ലാം നല്ല ഓഫർ പ്രൈസിൽ കേട്ടോ. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും റേറ്റ് കുറവിൽ നമ്മൾ സീഡ്ലിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സുകളുണ്ട്, അഗ്ലോണ പ്ലാന്റ്സുകളുണ്ട്, ഫിലോഡൻഡ്രത്തിന്റെ വെറൈറ്റീസ് ഉണ്ട്, അലോക്കിയാഷേസിൻ്റെ പ്ലാന്റ് ഉണ്ട്, പെറ്റൂണിയ പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മളിതാ അഡീനിയത്തിൻ്റെ പ്ലാന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് എല്ലാം ഡബിൾ പെറ്റൽസും കിട്ടാത്ത റെയർ വെറൈറ്റി കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നത്. ഏകദേശം 30ഓളം പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓരോ പ്ലാന്റ്സിൻ്റെ നമ്പേഴ്സ് നമ്മൾ പറയുന്നുണ്ട്. അതനുസരിച്ചിട്ട് അതിലേതാണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ശരിക്കൊരു ഓണം സ്പെഷ്യലിൻ്റെ പാർട്ട് 1 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ അഡീനിയം പ്ലാന്റ്സ് മാത്രമായിരിക്കും കാണിക്കുന്നത്. തുടർന്നുള്ള വീഡിയോസ് നമ്മൾ അടുത്തടുത്ത പ്ലാന്റ്സുകൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാം ഓഫർ പ്രൈസാണ്, നിങ്ങൾക്ക് എങ്ങും കിട്ടാത്ത റേറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോണേ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ നോക്കിക്കേ, അടിപൊളി ബ്യൂട്ടിഫുൾ കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഓരോ കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ പെറ്റലായിട്ട് എന്താ പറയുക, ഇതിന് റെഡും അല്ല ഓറഞ്ചും അല്ല, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് സൈഡിലൊരു ഡിസൈൻ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഡബിൾ പെറ്റലാണ്, നല്ല ഭംഗിയാണ് കണ്ടോ, നല്ല രസമാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് പൂക്കൾ, നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്, ഒന്നാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. നിങ്ങൾ നോക്കി, കവറിൽ പിടിപ്പിച്ചിരിക്കുന്ന തൈകളാണ്, ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. എല്ലാം ഗ്രാഫ്റ്റഡ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള കോഡക്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഹൈറ്റ് കുറവാണ് എങ്കിലും ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ അഡീനിയം പ്ലാന്റ്സ് കേട്ടോ, എല്ലാം ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ റെയറസ്റ്റ് അഡീനിയം പ്ലാന്റ്സിനും നമ്മുടെ ഇന്നത്തെ റേറ്റ് 200 റുപ്പീസ്, 200 രൂപയ്ക്കാണ് നമ്മളെല്ലാ പ്ലാന്റ്സും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, ഒന്നാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിൽക്കത്തില്ല വെയിറ്റ് കൊണ്ടിട്ട് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല മണ്ണിലൊക്കെ പിടിച്ച് നല്ല നമ്മുടെ ക്ലൈമറ്റിലോട്ട് ആപ്റ്റായി വന്നിരിക്കുന്നത് കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ ഇറക്കുന്ന പ്ലാന്റ്സ് ഒന്നും തന്നെ അല്ല കേട്ടോ. കണ്ടോ, നല്ല നല്ല മണലിലാണ് കേട്ടോ ഇത് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ എടുത്ത് പറയാനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ടാമത്തെ പ്ലാന്റ് കേട്ടോ. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റാണ്. നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ഫ്ലവറാണ് നോക്കിക്കേ. നല്ല ഡാർക്ക് മെറൂൺ ഡബിൾ പെറ്റലാണ് കേട്ടോ. നല്ല കട്ട ഫ്ലവറായിട്ടാണ് നിൽക്കണത്. അപ്പോൾ നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ്. എല്ലാത്തിൻ്റെ റേറ്റ് കേട്ടോ, എല്ലാത്തിൻ്റെ റേറ്റ് 200 ആണ്. ഇതാണ്ടോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നോക്കിക്കേ, എത്രത്തോളം ഭംഗിയുള്ള ഫ്ലവറാണെന്നുള്ളത്.
കണ്ടോ, നല്ല രസമാണ് കാണാൻ. പക്ഷേ ഹൈറ്റ് കുറവാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഗ്രാഫ്റ്റഡ് ആണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് നോക്കിക്കേ. എല്ലാ പാറ്റേൺ ഒരു വൈറ്റ് ഡിസൈൻ, അതായത് റെഡ് കളർ തന്നെയാണ്. ലീഫ് പെറ്റൽസ് ഇച്ചിരി കൂടി നാരോ പോലെയായിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഇങ്ങനെ ഒരു വൈറ്റ് ലൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ നമ്പർ 3 കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല രസമുള്ള പ്ലാന്റാണ് കേട്ടോ. എന്താ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെയാവും കേട്ടോ. അപ്പോൾ ചിലതിൽ മുട്ടുകളെ പാടിയും ചില ഒരു മിക്കത് പൂക്കളെ പാടിയും നിൽക്കണം. ഇപ്പോൾ ഇതാ നമ്പർ 2-ൽ ഒരു പ്ലാന്റിൻ്റെ ഇതാ മുട്ടുണ്ട്, പക്ഷെ പൂ ഒരെണ്ണം പൊഴിഞ്ഞു തുടങ്ങി. മനസ്സിലായോ? അപ്പോൾ എല്ലാം പക്ഷെ പൂക്കളെ പാടി അല്ലെങ്കിൽ മുട്ടയെ പാടിയും നിൽക്കണം കേട്ടോ. എല്ലാത്തിനും പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്പർ 3 കേട്ടോ. ഇനി ഇതാ നമ്മുടെ നമ്പർ 4 നോക്കിക്കേ, നല്ല രസമുള്ള വലുപ്പത്തിലുള്ള പൂക്കൾ കേട്ടോ. അതായത് നമ്പർ 2-ഉം നമ്പർ 4-ഉമായിട്ട് സാമ്യം ഉണ്ടെങ്കിലും രണ്ടും രണ്ട് വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ്. ആ ഒരു പാറ്റേൺ നോക്കിക്കേ, പെറ്റൽസിലെ കണ്ടോ, നല്ല രസമായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ ഇങ്ങനെ. ഇതാണ് നമ്പർ 4 കേട്ടോ. അപ്പോൾ നമ്പർ 4-ൻ്റെ സൈസ് എന്താ ഈ ഒരു വലുപ്പത്തിലുള്ള സൈസാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ നമ്പർ 5 കേട്ടോ. 5 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിംഗിൾ പെറ്റലാണെങ്കിലും ശരിക്കും ഇതൊരു കളർ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ലൈറ്റ് റോസ് പോലത്തെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഒരു എന്താ ഒരു ചെങ്കല്ലിൻ്റെ പോലത്തെ ഒരു കളർ കേട്ടോ. കണ്ടോ, ഇതാണ് എക്സാക്റ്റ് ഇങ്ങനെ വരുന്ന കളറ്. സിംഗിൾ പെറ്റൽസ് ആണ്. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് കേട്ടോ. ഇതാണ്ട് ഇതിലിപ്പോൾ പൂക്കൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പുറകിലിരിക്കുന്നതിലൊക്കെ പൂക്കൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്പർ 5 കേട്ടോ. നല്ല രസമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ നമ്പർ 6 കേട്ടോ, ആറാമത്തെ. ഇതാണ്ടോ കട്ട ഫ്ലവറാണ്. ലൈറ്റ് റോസും റെഡും ഒക്കെ കൂടിയിട്ട് ഇതുണ്ട് അതിൽ പൂക്കളുടെ അടിഭാഗം ഇങ്ങനെ. ഇതിപ്പോൾ പൊഴിയാറായ പൂവാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ദാ ഇതാണ് ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കണ്ടോ. അടിപൊളി പ്ലാന്റാണേ. ഇനിയിപ്പോൾ അതാ അടുത്തത് പർപ്പിൾ കളറാണ് കേട്ടോ. പർപ്പിളാണ്, ഡാർക്ക് പർപ്പിൾ, പർപ്പിളും റെഡും കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ് കണ്ടോ. പൂക്കൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ കണ്ടോ. ഇതിലൊക്കെ മുട്ടാണ് ബാക്കിൽ നിൽക്കുന്നതിൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴാമത്തെ കളർ കേട്ടോ. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതനുസരിച്ചിട്ട് അയച്ചു തരും. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇത് തന്നെ ഒത്തിരി പൂക്കളുള്ള പ്ലാന്റ്സുകൾ കൂടുതലും ചൂസ് ചെയ്തത്. 30 പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാത്തിൻ്റെ റേറ്റ് 200 ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ. 200 രൂപയ്ക്ക് എല്ലാ പ്ലാന്റ്സും കൊടുക്കുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക കേട്ടോ. അത് നമ്മുടെ ഓണം സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നല്ല ഗ്രാഫ്റ്റഡ് വെറൈറ്റി, അതും എല്ലാം ഡബിൾ പെറ്റൽസും റെയർ കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പാർട്ട് 1 വീഡിയോ ആണ്. അടുത്ത വീഡിയോസ് പുറകെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓണം ആകുമ്പോഴത്തേക്കും അവധിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ടായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. അഡീനിയം പ്ലാന്റ്സുകൾ നമ്മൾ നാളെ മുതൽ തന്നെ അയച്ചു തുടങ്ങും കേട്ടോ. അതിന് ശേഷമായിരിക്കും ഈ പ്ലാന്റ്സുകൾ എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ആഴ്ച തന്നെ നാളെ ആയിട്ട് ഒരു സെയിൽ പോസ്റ്റ് ചെയ്യും. അതിൻ്റെ സെയിൽ വീഡിയോയും കണ്ടിന്യൂ ചെയ്യും കേട്ടോ. നമുക്ക് കുറച്ച് പെൻഡിങ്സ് ഉണ്ട്, അതും നമ്മൾ നാളെ അയക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.